ഒരു കാലത്ത് മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ഒരു നടിയാണ് Kanaka. അധികമൊന്നും പ്രേക്ഷകർക്ക് മറക്കാനാകില്ല. യാതൊരു ആമുഖത്തിന്റെയും ആവശ്യമില്ലാത്ത നടി കനകയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇടയ്ക്കിടയ്ക്ക് കനകയുടെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ എത്താറുണ്ടായിരുന്നു. എന്നാൽ വളരെയേറെ നാളുകളായി കനകയുടെ ഒരു ചിത്രം കണ്ടിട്ടെന്ന പ്രേക്ഷകരുടെ പരാതി തീർത്തിരിക്കുകയാണ് ഒരു ആരാധകൻ പങ്കുവച്ച ഈ സെൽഫി. എന്നാൽ ഇത് Kanaka തന്നെയാണോ എന്നാണ് എല്ലാവരുടെയും ആശ്ചര്യം. മുഖമാകെ മാറി, പുരികവും കണ്ണുമൊക്കെ മാറിയിട്ടുണ്ട്. മുഖത്ത് നല്ല നീര് വച്ചിട്ടുണ്ട്. കൈയും കാലുമൊക്കെ ചുളിവിലായി. ഇത്രയും പ്രായമായിട്ടുണ്ടോ കനകയ്ക്ക്? നല്ല മെലിഞ്ഞ സുന്ദരിയായിരുന്നില്ലേ? വിടർന്ന കണ്ണുകളായിരുന്നില്ലേ? ഇത്രയും വയസ്സായപ്പോൾ കണ്ണുകളുടെ ഭംഗിക്ക് എന്തു പറ്റി? എന്തെങ്കിലും അസുഖമുണ്ടോ? ഇങ്ങനെ നൂറുകണക്കിന് ചോദ്യങ്ങളാണ് കനകയുടെ ചിത്രം വൈറലായതിനു പിന്നാലെ എല്ലാവരും ചോദിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. 25 വർഷത്തോളമായി സിനിമാ മേഖലയിൽ നിന്നും അകന്നു ജീവിക്കുന്ന കനകയെ ചുറ്റിപ്പറ്റി അനവധി വിവാദങ്ങളുണ്ടായിരുന്നു. കനകയും അച്ഛനും തമ്മിലുള്ള സ്വത്ത് തർക്കവും വിവാദവുമാണ് ഇതിലേറ്റവും പ്രധാനമായി നിന്നത്. പിന്നീട് കനകയ്ക്ക് ക്യാൻസർ ആയിരുന്നുവെന്നും നടി മരിച്ചു എന്ന് പോലും ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ താൻ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കനകയ്ക്ക് പോലും രംഗത്തെത്തേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അച്ഛൻ തന്നെ മനോരോഗിയായി ചിത്രീകരിച്ചുവെന്നും സ്വത്തും സമ്പാദ്യവുമെല്ലാം അച്ഛൻ തട്ടിയെടുത്തുവെന്നും Kanaka പിന്നീട് ആ സത്യം തുറന്നു പറഞ്ഞെത്തിയിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങൾ ഒട്ടനവധി കാര്യങ്ങൾ കനകയെക്കുറിച്ച് പങ്കുവച്ചിട്ടുണ്ട്. സിനിമയിലേക്ക് മടങ്ങണമെന്ന ആഗ്രഹവുമായി Kanaka 2021 സെൽഫി വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെയാണ് കനകയുടെ അവസ്ഥയെക്കുറിച്ച് പ്രേക്ഷകരെല്ലാവരും അറിയുന്നത്. മമ്മൂട്ടി, മോഹൻലാൽ, മുകേഷ് തുടങ്ങിയ മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങളോടൊപ്പം തന്നെ നിരവധി സിനിമകൾ സജീവമായി ചെയ്തു തീർത്ത ഒരു താരം തന്നെയാണ് Kanaka. തമിഴ് ചലച്ചിത്ര ലോകത്തും സജീവമായിരുന്നു. മലയാളം, തമിഴ് എന്നീ മേഖലയിൽ വളരെയധികം പ്രഗത്ഭയായ ഒരു താരം തന്നെയാണെന്ന് പറയാം. വളരെ പെട്ടെന്നാണ് വെള്ളി വെളിച്ചത്തിൽ നിന്നും മറഞ്ഞത്. 2000-ൽ റിലീസ് ചെയ്ത ഈ മഴ തേൻ എന്ന മലയാള ചലച്ചിത്രത്തിലാണ് നടി ഏറ്റവും അവസാനമായി തന്നെ പ്രത്യക്ഷപ്പെട്ടത്. ചെന്നൈയിലെ രാജണ്ണാമലൈപുരത്തുള്ള വീട്ടിൽ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ കഴിയുകയായിരുന്നു Kanaka. പെട്ടെന്നൊരു ദിവസം അടച്ചിട്ട മുറിയിൽ നിന്ന് പുക വരുന്നത് കണ്ട് അയൽവാസികൾ പോലീസിൽ പരാതിപ്പെട്ടപ്പോഴാണ് Kanaka വീണ്ടും മാധ്യമങ്ങളിൽ പിന്നീട് വാർത്തകളിൽ നിറഞ്ഞത്. അതുവരെ Kanaka ഒളിച്ചു കഴിയുകയായിരുന്നു. അവിടെയുള്ളവർക്ക് പോലും Kanaka ഒരു പഴയ നടിയാണെന്ന് തിരിച്ചറിയാൻ പോലും സാധിച്ചിരുന്നില്ല. എപ്പോഴും പൂട്ടിക്കിടക്കുന്ന വീട്, ഒരിക്കലും തുറക്കാത്ത വാതിൽ, ജനലുകൾ പോലും ഒന്ന് വായു ശ്വസിക്കാൻ പോലും തുറന്നിടുന്നത് കാണില്ല എന്ന് ആരാധകർ എല്ലാവരും പറയുന്നു. അപ്പുറത്തും ഇപ്പുറത്തുമുള്ളവർക്ക് നടി Kanaka അവിടെ ഉണ്ടോ എന്ന് പോലും അറിയാതെയായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് വീട്ടിലേക്ക് വന്ന ഫയർഫോഴ്സുകാരെ ഇവിടെയൊന്നും സംഭവിച്ചില്ല എന്ന് പറഞ്ഞ് Kanaka തിരിച്ചയച്ച സംഭവം ഇപ്പോഴും അയൽവക്കക്കാർ ഓർത്തുവെക്കുന്നു. കനകയ്ക്ക് മാനസിക രോഗമാണെന്നും ക്യാൻസർ ആണെന്നടക്കമുള്ള ഗോസിപ്പുകൾ ഇതിനിടയിൽ വന്നിരുന്നു. ഈ സംഭവത്തിന് ശേഷമാണ് കഴിഞ്ഞ വർഷം തമിഴ് നടി കുട്ടിപ്പത്മിനി കനകയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് Kanaka അതീവ സുരക്ഷയോടെയും സന്തുഷ്ടയോടെയും സന്തോഷത്തോടെയും കഴിയുന്നുവെന്ന് അറിയിച്ചത്. നിങ്ങളാരും പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കണ്ട എന്നും ആരും കൊല്ലരുത് എന്നും ഇതിനു മുൻപും പലരും ഇത്തരത്തിൽ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും സാധിക്കാതെ പോയതാണ് ഇവിടെ വീണ്ടും കാണുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.